നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് Aided Higher Secondary Teachers Association A H S T എയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ധർണ നടത്തി. പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുന്ന സ്കൂൾ ഏകീകരണ നടപടികൾ പിൻവലിക്കുക, പ്ലസ് വൺ പ്രവേശനത്തിലെ മാർജിനൽ വർധനവ് അവസാനിപ്പിക്കുക, ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ അധ്യാപക വിദ്യാർത്ഥി അനുപാതം ഒന്ന് നാൽപ്പത് ആക്കുക, പ്രിൻസിപ്പൽ തസ്തികയിൽ ഹയർ സെക്കൻഡറി അധ്യാപകരെ മാത്രം നിയമിക്കുക, ജൂനിയർ അധ്യാപകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, മെഡിസെപ് പദ്ധതി ഓപ്ഷണൽ ആക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക, ഹയർ സെക്കൻഡറി അധ്യാപക നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുക തുടങ്ങിയവയായിരുന്നു വിവിധ ആവശ്യങ്ങൾ. സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി എസ് മനോജ് സ്വാഗതം പറഞ്ഞു. സെറ്റോ chairman Chavara Jayakumar, K S C A president M S Irshad, H S S T A general secretary Anil M George, സംസ്ഥാന treasurer K A Varghese, organising secretary Jiji Thomas, vice president Sreerangam Jayakumar, vice പ്രസിഡന്റുമാരായ വിനോദ് T N, Manoj Jose, Siji Sebastian, Neil Tom, Rajesh Jose, Breeze M S Raj തുടങ്ങിയവർ സംസാരിച്ചു. Principal forum chairman Santhosh T Immatty, സംസ്ഥാന സെക്രട്ടറിമാരായ doctor J Unnikrishnan, Meena Abraham, U T Abubakar, Bineesh K R, Jiji Philip, Benny A M, Sebastian John, Sibi Jose, Murphin T Francis, Jose Kurian, Manju Philip, Joy Sebastian, വനിതാ ഫോറം ചെയർപേഴ്സൺ ജലജകുമാരി എന്നിവർ സംസാരിച്ചു. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ആർ സലീം രാജ് നന്ദി പ്രകാശനം നടത്തി.